കേരളത്തിലെ വന്യമൃഗശല്യം തടയുന്നതിൽ സർക്കാർ പൂർണ പരാജയമാണെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപ്പു ജോൺ ജോസഫ് പറഞ്ഞു. കേരളത്തിൽ ഓരോ വർഷവും വന്യമൃഗ സംരക്ഷണത്തിനും ഭക്ഷണത്തിനും കുടിവെള്ളത്തിനുമായി കോടിക്കണക്കിന് രൂപയാണ് ചിലവഴിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥന്മാരും ഇടനിലക്കാരും കൊള്ളയടിക്കുകയാണ്. 9 വർഷത്തിൽ ഇങ്ങനെ ചിലവാക്കിയ പണം എന്ത് ചെയ്തുവെന്ന് അന്വേഷണം നടത്തണം. വനത്തിനുള്ളിൽ മൃഗങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കണം. വനത്തിന്റെ വിസ്തൃതിക്കനുസരിച്ച് മൃഗങ്ങളുടെ എണ്ണം ക്രമപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കണം. സ്ഥിരം ശല്യക്കാരായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുവാനും കർഷകർക്ക് തോക്ക് ലൈസൻസ് അനുവദിച്ചു കൊടുക്കുവാനും തീരുമാനം ഉണ്ടാകണം. വനാതിർത്തിയിൽ സ്ഥലത്തിന്റെ ന്യായവില വർദ്ധിപ്പിച്ചതും ഗൂഢലക്ഷ്യത്തോടെയാണെന്ന് അപ്പു ജോൺ ജോസഫ് കുറ്റപ്പെടുത്തി. ന്യായവില വർദ്ധിപ്പിച്ചതിനാൽ കർഷകർ സ്ഥലം വിൽക്കാൻ കഴിയാതെ ഉപേക്ഷിച്ചു പോകുമ്പോൾ റവന്യൂ ഭൂമി വനഭൂമിയാക്കി മാറ്റുവാനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, കേരളത്തിലെ കർഷകരെയും പൊതുജനങ്ങളെയും ഈ വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിലും അതുപോലെ ഈ മലയോര മേഖലകളിലുമൊക്കെ ഇന്ന് സർക്കാർ ഒരു പൂർണ പരാജയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനും തടയണകൾ നിർമ്മിക്കുന്നതിനും ഒക്കെ അവ മൃഗങ്ങളുടെ ഭക്ഷണ സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തുന്നതിനൊക്കെ വർഷാവർഷം ചെലവഴിച്ചിട്ടും ഇന്നും ജനവാസ മേഖലയിലേക്ക് മൃഗങ്ങൾ വീണ്ടും വീണ്ടും മുൻകാലത്തെക്കാളൊക്കെ ധാരാളമായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ തന്നെ വ്യക്തമാക്കണം, ഈ ചെലവഴിച്ച ഫണ്ടുകളൊക്കെ എങ്ങോട്ട് പോയി, എന്തുകൊണ്ടാണ് ഈ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, സർക്കാർ ഒരു പുതിയ വനനിയമ ഭേദഗതി ഒക്കെ ആയിട്ട് മുന്നോട്ട് വന്നു. പ്രതിപക്ഷം സമരം പ്രഖ്യാപിച്ചതിന് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി തന്നെ വന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഞങ്ങൾ ഈ വനനിയമ ഭേദഗതി പിൻവലിക്കുകയാണ്, കാരണം ജനദ്രോഹപരമായ കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ ചോദിക്കുവാനുള്ളത് മുഖ്യമന്ത്രിയോട്, ക്യാബിനറ്റിലിരുന്ന് ഒരു ബില്ല് തയ്യാറാക്കി ക്യാബിനറ്റ് പാസ്സാക്കിയിട്ട് അത് അസംബ്ലിയിൽ സബ്മിറ്റ് ചെയ്യാൻ വന്ന സമയത്ത് മുഖ്യമന്ത്രിക്ക് അറിഞ്ഞുകൂടായിരുന്നോ ഈ ബില്ലിലുള്ള കാര്യങ്ങളൊക്കെ ജനദ്രോഹപരമായിരുന്നു? ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, വളരെ ദൗർഭാഗ്യകരമായ കാര്യം, വയനാട്ടിലെ ഒരു സ്ത്രീയെ കടുവ കടിച്ചു കൊന്നു. അന്ന് നമ്മുടെ വനം മന്ത്രി ഒരു സ്റ്റേറ്റ്മെൻ്റ് ഇറക്കി, ഈ ആക്രമണം നടന്നത് വനത്തിനുള്ളിലായിരുന്നു എന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.